ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ school തുറക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. നാളെ തൊട്ട് സ്കൂളിൽ പോകണം, നാളെ കിടന്നുറങ്ങാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും നല്ലപോലെ കിടന്നുറങ്ങും കേട്ടോ. നമ്മൾ സത്ത് രാവിലെ എണീക്കുമെങ്കിലും ഞാൻ വേറെ വീഡിയോ പറഞ്ഞു, കണ്ണിങ്ങനെ തുറന്നും അടച്ചും കുറച്ച് നേരമൊക്കെ എന്നെ പഠിച്ചിങ്ങനെ കിടക്കും. അപ്പോൾ എന്താ ഉറങ്ങുന്ന പോലെ, എന്താ ഉണർന്ന പോലെ, അങ്ങനെ ഉറങ്ങുന്ന പോലെ ഉണർന്ന പോലെ ആയിട്ട് കുറച്ച് നേരം കിടന്നു. കിടന്ന ശേഷം എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി വന്ന് പത്രം വായിക്കുക രാവിലെ കേട്ടോ. ചങ്കുവാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ പാലാണ് കുടിക്കുന്നുണ്ട്. അപ്പോൾ അവൻ രാവിലെ എണീറ്റ് വന്ന് പാലൊക്കെ കുടിച്ചു. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ബീഫ് കറിയും റൊട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവനതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അത് പതിവ് മഴയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ മഴയില്ലാത്തതിനാൽ രാവിലെ പോർച്ചിലും അകത്തും ഒക്കെ വെച്ച് തുണിയെല്ലാം എടുത്ത് വെളിയിൽ വിരിച്ചിരുന്ന ധൃതിയിലായിരുന്നു ഞാൻ. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ സത്തുണ്ടായിരുന്നു. കുറച്ച് നേരം ചങ്കുറും ഹെൽപ്പ് ചെയ്തു. അപ്പോൾ കുറച്ച് പേർക്ക് മടിയാണെങ്കിലും ഞാൻ വിളിച്ച് തുണി ഒന്ന് എടുത്ത് താന്ന് പറയുമ്പോൾ തുണി എടുത്തുകൊണ്ട് തരും. കാരണം ഞാനങ്ങനെ വിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവ എനിക്ക് എടുത്തുകൊണ്ട് തരുമ്പോൾ എനിക്കൊരു ഹെൽപ്പാണ്. അപ്പോൾ എപ്പോഴും വീണ്ടും വീണ്ടും കയറി ഇറങ്ങിയിട്ടുണ്ടായല്ലോ. അങ്ങനെ തുണിയെല്ലാം വെച്ച് കുറച്ച് നേരം ഇട്ടപ്പോൾ ഞാൻ സത്തിനോട് പറഞ്ഞു, നീ കുറച്ച് നേരം ഒന്ന് നടക്കണേ നടന്നോ, ഇത്ര ദിവസം മഴയായിട്ട് പുറത്തൊക്കെ ഇറങ്ങിയില്ല, നിനക്ക് വേണേൽ നടക്കണേ നടന്നോളാൻ പറഞ്ഞു. അപ്പോൾ അവന് വെയിലത്തൊക്കെ ഇറങ്ങി, വലിയ വെയിലില്ല എന്നാലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. തുണിയെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ വരെ വെള്ളത്തിന് കുറവുകൊണ്ട് തുണി നനയ്ക്കാതിരിക്കാനും, ഇപ്പം മഴയുടെ അതുകൊണ്ട് തുണി ഉണങ്ങാൻ പറ്റാത്ത തുണി നനയ്ക്കാതിരിക്കുമായിരുന്നു. അങ്ങനെ കുറേ തുണി ഉണ്ടായിരുന്നു, കുറേ യാത്രയൊക്കെ പോയിട്ട് വന്നതിൻ്റെയൊക്കെ തുണികളുണ്ടായിരുന്നു, പിന്നെ ബെഡ്ഷീറ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നനച്ചത് ഉണക്കുക, കുറച്ച് കുറച്ചായിട്ട് ഉണക്കിയെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അമ്മ ഒരാവശ്യത്തിന് കുമ്മണ്ണ് വരെ പോയി. പിന്നെ ചങ്കുവും ഞാനും സത്തും കൂടെ കുറച്ച് നേരം ടി വി കണ്ടിരുന്നു, തുണി പറക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇങ്ങനെ ഫ്രിഡ്ജിലിങ്ങനെ തപ്പിയപ്പോഴാണ് ഒരു പച്ച മാങ്ങ ഇരിക്കുന്നത്. അമ്മ മുരിങ്ങയ്ക്കോടെ കറി വയ്ക്കാൻ മേടിച്ച മാങ്ങയാന്ന് തോന്നുന്നു. ഞാനെന്തായാലും ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്തിട്ട് മക്കൾക്ക് ഞാനിവിടെ മുളക് പൊടിയും നമ്മുടെ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിച്ചിട്ടോ. ശകലം മുളക് പൊടി ഒഴിച്ചു, പിന്നെ കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചത്, കാരണം മക്കൾക്ക് കൂടെ കൊടുക്കുന്നതുകൊണ്ട് എരിക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചിങ്ങനെ ചില്ല് ചെയ്തിരുന്നു. പിന്നെ കുറേ കഴിയുമ്പോൾ മഴയായി. മഴ ഇങ്ങനെ ചാറി ചാറി നിൽക്കുമായിരുന്നു. അപ്പോൾ തുണിയൊക്കെ പറക്കിയിട്ട് വീണ്ടും വന്നിട്ട് ഞങ്ങൾ മാങ്ങയൊക്കെ തിന്നുകൊണ്ട് ടി വിയൊക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കുക കേട്ടോ. ഞാനാ കൂടുതൽ കഴിച്ചത്, കുറച്ച് കഷ്ണം അവന്മാർക്ക് കൊടുത്തുള്ളൂ. എന്നാലും കുറച്ച് ആ കുറച്ച് കഷ്ണം തേടി കുറച്ച് ആയ കഷ്ണങ്ങൾ നോക്കി അവർക്ക് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ചങ്കുരു കഴിക്കുന്നത് കാണിക്കാം കേട്ടോ. ചങ്കുരു ഓടി കുഞ്ഞു കുഞ്ഞു പീസുകൾ മൊത്തം കൂടെ വായിലായിരുന്നു കേട്ടോ. എന്നിട്ട് ഇല്ല നമുക്ക് ചങ്കുരു കഴിക്കുന്നത് കാണിക്കണം. അപ്പോൾ സത്താണെങ്കിൽ മാങ്ങ ആണോ കഴിക്കുന്നത് ചക്കയാണോ കഴിക്കുന്നത് അറിയാത്ത ടി വി നോക്കി ലയിച്ചിരുന്നാണ് കഴിക്കുന്നത്. അപ്പം സത്യം കാണിച്ചു തന്നപ്പോൾ സത്യം ഇങ്ങോട്ട് അതൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ മാങ്ങയൊക്കെ കഴിച്ച് അടിപൊളി സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരമായി അമ്മ വന്നു. അമ്മ അമ്മ ആണെങ്കിൽ അവിടെ നിന്ന് കുറച്ച് ഫുഡ് കൊണ്ടുവന്നായിരുന്നു. അത് പിന്നെ അന്നേരം പിന്നെ ആർക്കും വിശക്കുന്നില്ലായിരുന്നു. മാങ്ങയൊക്കെ ചായ കുടിച്ചിരുന്നു. പിന്നെ ഞങ്ങളത് കഴിച്ചതൊക്കെ എല്ലാം എടുത്ത് അടച്ചു വെച്ചിട്ട് ഞങ്ങൾ ബുക്കും പുസ്തകവും പൊതിയാനായിട്ടിരുന്നു കേട്ടോ. school തുറക്കാൻ തലേന്നാണ് ബുക്കും പുസ്തകവും പൊതിയാനായിട്ടിരുന്നത്. എല്ലാവരും എല്ലാം റെഡിയാക്കി ഇരുന്നിരുന്ന സമയത്താണ് ഞങ്ങൾ തുടങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബുക്കും പുസ്തകവും പൊതിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പുറത്ത് മഴ ഇങ്ങനെ ചെറുതായിട്ടല്ല, നല്ല അത്യാവശ്യം വലിയ രീതിയിൽ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് ഇരുന്നപ്പോഴാണ് ഇക്ക വന്നു ഞങ്ങൾ കണ്ടത്. ശങ്കുരു അത്തച്ചി അമ്മുക്കുട്ടി അത്തച്ചി വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ശങ്കുറിൻ്റെ ബുക്ക് ടെക്സ്റ്റ് ബുക്ക് പൊതി തീർന്ന നെയിം സ്ലിപ്പ് ഒട്ടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇക്ക വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ചിട്ട് താപ്പോട്ട് പോകാൻ പോയി, ഇക്കാലത്ത് പോകാൻ പോയി. അപ്പോൾ സത്തു എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മൂട്ടി എൻ്റെ ഇനി എപ്പോൾ പൊതി, അമ്മൂട്ടി എൻ്റെ ഇനി പൊതി. അമ്മ നമുക്ക് അത്തച്ചിയെ കണ്ടിട്ട് കാര്യമൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വന്ന് ബുക്ക് പൊതിയാന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ഇക്ക ആണെങ്കിൽ എന്താ കുറേ സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നു. സ്കൂളിലത്തേക്ക് ചങ്കുറൂന് സ്നാക്സൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കിട്ടാ കിട്ടാത്തതല്ല, കുറേ സാധനങ്ങൾക്കൊക്കെ എവിടുന്നോ തിരിച്ച് വന്ന വഴിക്ക് ബിസ്മിന്നൊക്കെ ആയിട്ട് മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. സ്നാക്സൊക്കെ കുറേ അവിടുന്ന് അങ്ങനെ വാങ്ങിക്കുമ്പോൾ ഓഫർ കിട്ടും. അലങ്കാറിൽ ഈ ഓഫറുകളൊക്കെ വരാറുണ്ട്, എപ്പോഴും കാണത്തില്ല. അപ്പോൾ ഇക്ക ഇട്ടുള്ള ഡ്രസ്സ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ആ ഡ്രസ്സാണ് ചോദിക്കുന്നത്, എവിടുന്ന് ഇക്ക ഡ്രസ്സ്, ഇത് എവിടുന്ന, ഈ കളർ എവിടുന്ന് ഇക്ക? ഇക്ക അപ്പോൾ എവിടുന്നാണെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. ആ എന്നോട് തന്നെ ആ എവിടുന്നാണെന്ന് എന്നോട് ഞാൻ പറഞ്ഞു, ഇക്ക ഇത് എനിക്ക് ചേരുക, നല്ല കളറായേക്ക, ഞാനിതെടുക്കും ഞാനിതെടുക്കും. അപ്പോഴത്തേക്ക് ചങ്ക്രൂ സത്ത് ഇക്ക കൊണ്ടുവന്ന പാക്കറ്റുകളൊക്കെ കൊണ്ടുവച്ചിട്ട് അതിൻ്റെ സാധനങ്ങൾ പറയിക്കൊണ്ട് വന്നു. ദേ ഇക്ക അവിടുന്ന് കൊണ്ടുവന്ന സ്നാക്സ് ബോക്സ് അത് കേട്ടോ, കണ്ടോ. ഇതിൻ്റെ അകത്താണെങ്കിൽ മൂന്ന് സൈഡ് തുറക്കാൻ പറ്റും. ആദ്യത്തെ നേരെ ഹാഫ് ഫുള്ളായിട്ട് തുറക്കാം, ഒരു ഹാഫ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് തുറക്കാൻ പറ്റും. അങ്ങനെ രണ്ട് പേർക്കും അത്ര രണ്ട് സ്നാക്സ് ബോക്സ് ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ പത്തനംതിട്ട അങ്ങനെ കിട്ടത്തില്ല, ഒരു ചില സാധനങ്ങൾ. അപ്പോൾ ഇക്കായ്ക്ക് എനിക്ക് അങ്ങനെ കാണുമ്പോൾ അറിയാം. അപ്പോൾ ഇക്ക അങ്ങനെ കയറി ജസ്റ്റ് നമുക്ക് വേണ്ട സാധനങ്ങൾ നോക്കി അങ്ങനെ മേടിച്ചുകൊണ്ട് വന്നു. സാധനങ്ങളൊക്കെ ഇവരെ കൊടുത്തു വിട്ടു. മഴ പെയ്തിട്ടേ ഇപ്പോൾ നമ്മുടെ മുറ്റത്തിങ്ങനെ ഒത്തിരി വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കും, പിന്നെ ഒഴുകി ഇങ്ങനെ ഇറക്കിറങ്ങി വന്നിട്ടേ മുറ്റം റെഡിയാക്കാത്തതുകൊണ്ട്. അപ്പോൾ അതിങ്ങനെ കെട്ടിക്കിടന്നിട്ട് ആ വെള്ളം ഇങ്ങനെ കയറുമ്പോൾ അവിടെ ഇങ്ങനെ ചള്ള പോലെ കിടക്കും കേട്ടോ. അതാ പോർച്ചിൽ കാണുന്നത്. പിന്നെ ഇക്ക ചോക്ലേറ്റ് വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ ചങ്ക്രു ചോക്ലേറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു അല്ലേന്നൊക്കെ ചോദിച്ചു ഇക്കയോട് ആ സന്തോഷം ഷെയർ ചെയ്തു. അപ്പോൾ ഇക്ക ചോദിക്കുന്നത് എന്താണ് എന്താണെന്ന് ചോദിക്കുന്നത്, കണ്ടോ എനിക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചില്ലേ, ഇതല്ലേ എനിക്കല്ലേ, ഇത് സത്യനാണോ എനിക്ക് ഫുള്ളാണോ എന്നൊക്കെ ഇക്ക ചോദിക്കുന്നുണ്ട്. ഇക്ക പക്ഷെ നമ്മുടെ കാറിലല്ല വന്നേ, അവിടുന്ന് ഹോട്ടലിൽ നിന്ന് താറുമായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ചങ്ക്രു പറയുന്നുണ്ട്, സ്കൂളിൽ സ്റ്റൈലിൽ പോകാൻ വേണ്ടി താറ് കൊണ്ടുവന്നേ അത്തച്ചി, കണ്ടോ അത്തച്ചിക്ക് അറിയാം സ്കൂളിൽ നല്ല സ്റ്റൈലായിട്ട് പോകണമെന്ന്, എന്നും നമ്മൾ ഹാരിയറിലല്ലേ പോകുന്നത്, നമുക്ക് താറിൽ പോകാം എന്നൊക്കെ അവൻ ഇക്കയോട് പറഞ്ഞു. അപ്പോൾ ചങ്ക്രൂവിൻ്റെ ചങ്ക്രു ആദ്യം തുറന്ന് കാണിച്ചു, ഇപ്പോൾ സത്തിന്റെ കേട്ടോ. കണ്ടോ, ഒരു ഹാഫ് ഫുള്ളായിട്ട് തുറക്കാൻ പറ്റും, മറ്റേ ഹാഫ് സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ടായിട്ട്, അങ്ങനെ മൂന്ന് ഡ്രോ ഉണ്ട്. പിന്നെ സ്പൂണും ഉണ്ട് കേട്ടോ. അപ്പോൾ സത്യം ഈ ചോറ് കൊണ്ടുപോകണം, നാളെ ഞാൻ ഈ ചോറ് കൊണ്ടുപോയി ഈ ചോറ് കൊണ്ടുപോകും. അപ്പോൾ ഇക്ക പറഞ്ഞു ഈ ചോറ് കൊണ്ടുപോകുന്നതല്ല, ഞാൻ പറയുന്നത് ആറിലായി, ഇനിയിപ്പോൾ നിനക്ക് സ്നാക്സ് ഒന്നും വേണ്ട, അത് വെച്ചേ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞു. ഇക്ക മക്ക ഇവർക്ക് സ്കൂളിൽ പോകുമ്പോൾ ഏറ്റവും ഇഷ്ടം ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് രാവിലെ കഴിക്കാൻ ഇഷ്ടം. പ്രത്യേകിച്ച് കറിയും കൂട്ടാനൊന്നും വേണ്ട, അതിന് സമയലാഭമുണ്ട്. അതായത് ചോക്കോസ്, കോൺഫ്ലെക്സ്, പിന്നെ അതുപോലെ ബ്രെഡ്, ജാമ, ന്യൂട്ടെല്ല, അല്ലെ ചപ്പാത്തി ആണെങ്കിൽ ന്യൂട്ടെല്ല വെച്ച് കഴിക്കാനൊക്കെ അവർക്ക് ഇഷ്ടം. അല്ലെങ്കിൽ ജസ്റ്റ് ബട്ടർ തേച്ച് ബട്ടർ ടോസ്റ്റ് ചെയ്ത് ബ്രെഡ് അതൊക്കെ. കാരണം രാവിലെ ആ സമയത്ത് അവർക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് പോകാമല്ലോ. അല്ലെങ്കിൽ രാവിലെ അങ്ങോട്ട് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ഭയങ്കര മടി, എന്താണെന്നറിയില്ല, അവർക്കൊരു മടിയാണ്. അപ്പം കൊടുത്താൽ കഴിക്കും, പക്ഷേ ഇപ്പോൾ ഒരു പാലപ്പം ആണെങ്കിൽ ഇഷ്ടം ഇഷ്ടമുള്ള പകുതിയേ കഴിക്കത്തുള്ളൂ, അങ്ങനെയാണ്. ഇനി പിന്നെ അവർ കഴിക്കുന്ന സാധനം ബനാന. ബനാന രണ്ടുപേരും ഒരു ബനാന ഹാഫായിട്ടാണ് കഴിക്കുന്നത്. ഇക്ക പിന്നെ കുറേ ടിഫിൻ ടവൽ കൊണ്ടുവന്നു കേട്ടോ. ഞാൻ നിങ്ങളെ സ്കൂളിൽ വേണ്ടി സാധനങ്ങൾ കാണിക്കുന്നത് കുറേ ടിഫിൻ ടവൽ കാണിക്കാം. അപ്പോൾ അതിനേക്കാൾ നല്ല അടിപൊളിയായിട്ട് ടിഫിൻ ടവൽ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ടെൻഡർ കൊക്കോനട്ട് വാട്ടറാണ്, കരിക്കിൻ്റെ വെള്ളം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മറ്റേ ഈ സോറി ഇപ്പം മറ്റേ കാർബൺ മക്കൾ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടല്ലേ.
ആ അത് ഇവിടുന്ന് കുറേ സാധനം കിട്ടും, അത് മേടിക്കുക. ഇപ്പോൾ ബീനാച്ചറിൽ കോക്കനട്ടാണ് മേടിച്ചുകൊണ്ട് വന്നത്. അത് കഴിഞ്ഞ് ഇക്ക കുറേ നാളായിട്ട് ഞങ്ങളുടെ പുറത്ത് പോകുമ്പോഴൊക്കെ കയറുന്നത് കയറിയൊക്കെ ഷവായി ഉണ്ടോ ഷവായി ഉണ്ടോ ചോദിക്കും. അപ്പോൾ എല്ലാവരും ഷവായി റെഡി ആയില്ല, അല്ലേ കഴിഞ്ഞു, അല്ലേ റെഡി ആവുന്നേ ഉള്ളൂ, അപ്പോൾ സമയം എടുക്കുമെന്നൊക്കെ പറയും. അങ്ങനെ ഈ ഷവായി കിട്ടുന്നില്ല. അപ്പോൾ ഇക്ക ഇന്നിങ്ങോട്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഷവായി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇല്ല, അമ്മ കൊണ്ടുവന്ന ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞു. ഇക്ക അടുത്ത് പറഞ്ഞു, ഇല്ല എനിക്ക് ഷവായി വേണം, ഞാൻ മേടിച്ചുകൊണ്ട് വരുമെന്ന്. അപ്പോൾ ഞാൻ ഇക്ക മേടിച്ച് ഞങ്ങൾ കഴിക്കും. അപ്പോൾ മറ്റേ ഫുഡോ അതൊക്കെ ചോദിച്ചു. അപ്പോൾ ഇക്ക പിന്നെ അമ്മ വഴക്ക് പറയാതിരിക്കാൻ വേണ്ടി ഇക്ക അതും കുറച്ച് കഴിച്ചു. വഴക്ക് പറയാമെന്ന് വെച്ചാൽ എങ്ങനെ, അമ്മ അത്രയും ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പുറത്തുനിന്ന് നമ്മൾ വേറെ ഫുഡ് മേടിക്കുമ്പോൾ ആ ഫുഡ് നമ്മൾ വേസ്റ്റായി പോകത്തില്ലയോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇക്ക പിന്നെ അമ്മ ഇക്ക പിന്നെ വൈകി കുറച്ച് ചോറും മേടിച്ച് കഴിച്ചു കേട്ടോ. ഞങ്ങൾ ഇതെല്ലാം ഇത് കഴിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അപ്പോഴേക്ക് വയറ് നിറഞ്ഞു. പിന്നെ വീണ്ടും മേളിൽ കയറി വന്ന് സത്തിന്റെ പുസ്തകവും ബുക്കൊക്കെ പൊതിയാൻ തുടങ്ങി കേട്ടോ. സത്താണെങ്കിൽ ഭയങ്കരമായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു സത്തിന്റെ പൊതിയാൻ വേണ്ടി. അപ്പോൾ സത്ത് തന്നെ തന്നെ വന്ന് ബുക്കും പുസ്തകമൊക്കെ എടുത്ത് വെക്കുകയും എന്നെ പൊതിയാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടേകാലായപ്പോഴത്തേക്കാണ് ഞങ്ങൾ ജോലിയൊക്കെ തീർത്തിട്ട് ഞങ്ങൾ പോയത് കേട്ടോ കിടക്കാൻ. അപ്പോഴേ ചങ്കുറു നിൽക്കാൻ കിടന്ന് ഉറങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ സത്തിനോട് ചോദിച്ചപ്പോൾ നമുക്ക് കിടന്നിട്ട് നാളെ പൊതിഞ്ഞാൽ മതിയോ സത്യം ചോദിച്ചപ്പോൾ സത്ത് പറഞ്ഞു, വേണ്ട അമ്മുക്കുട്ടി, ഞാൻ അമ്മുക്കുട്ടിയെ ഹെൽപ്പ് ചെയ്യാൻ അമ്മുക്കുട്ടി എന്റെ ഇന്ന് പൊതിഞ്ഞാൽ അമ്മ പൊതിഞ്ഞാൽ അമ്മുക്കുട്ടി എന്ന് പറഞ്ഞപ്പോൾ ഒരാളെ പൊതിഞ്ഞ് മറ്റേയാളെ പൊതിയാതിരിക്കുമ്പോൾ ഒരു സങ്കടമല്ലേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ school തുറക്കുന്നതിന് മുമ്പുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thanks for watching. Tata, bye bye, see you.